sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പതിവിൽ നേരത്തെ ദേവിക ഓഫീസിലേക്ക് വരുമ്പോൾ അരുന്ധതി മേഡത്തിൻ്റെ ക്യാബിനിലേക്ക് പോകുന്ന ആളെ കണ്ട് ദേവിക ആകെ ഞെട്ടുന്നു. മറ്റാരും അല്ലാതെ ത്യാഗരാജനാണ്. ആദ്യം ത്യാഗരാജനെ കണ്ടപ്പോൾ ദേവികയ്ക്കൊരു സംശയം, ഇനി ഒരാളെ പോലെ 7 പേരുണ്ടെന്നല്ലേ പറയാറ്, ഇനി ത്യാഗരാജൻ തന്നെയാണോ അതോ അയാളെ പോലെ തോന്നിക്കുന്ന മറ്റാരെങ്കിലും ആണോ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പം കുറച്ചും കൂടെ മുമ്പോട്ട് പോയി ഒന്ന് മറഞ്ഞു നോക്കുന്നുണ്ട്. അന്നേരം അവിടെ ഉള്ളവർ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ദേവിക, എന്താ ഒരു ടെൻഷൻ? അപ്പം ദേവിക പറയുന്നുണ്ട്, അല്ല, അകത്തേക്ക് കയറിപ്പോയ ആളെ എനിക്ക് പരിചയമുണ്ട്, അയാൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കുവാണ്. ദേവിക അകത്തേക്ക് എത്തി നോക്കുമ്പം ത്യാഗരാജൻ തന്നെയാണെന്ന് ഉറപ്പിക്കുന്നു. അപ്പം ദേവികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, അരുന്ധതി മേഡം ഇത്രയും നാൾ അവരുടെ ആളാണെന്നായിരുന്നു ദേവിക വിചാരിച്ചിരുന്നത്. ഇത് ത്യാഗരാജനുമായി ബന്ധമുള്ള ആളാണ്. അപ്പോൾ ഉറപ്പായും തനിക്കിവിടെ ജോലിയുണ്ടെന്നുള്ള കാര്യം ത്യാഗരാജൻ അറിയാമായിരിക്കും. എങ്കിൽ പിന്നെ ഇതൊരു കെണിയായിരിക്കും എന്നുള്ള കാര്യം ദേവികയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ഒന്നും കൂടി അകത്തേക്ക് നോക്കുമ്പോൾ ത്യാഗരാജനും അരുന്ധതി മേഡവും ഭയങ്കര ഹാപ്പിയായിട്ട് നല്ല അടുപ്പത്തിലാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് അകത്ത് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് അവർ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇച്ചിരി കൂടെ അടുത്തേക്ക് വന്ന് ചെവി കോർക്കുമ്പം അവ്യക്തമായിട്ട് ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ചന്ദ്രോത്തുകാരെ തോൽപ്പിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. ആ ദേവിയേക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. അവളിപ്പോൾ തന്നെ വരാൻ സമയമായിട്ടുണ്ട്. അതൊക്കെ കേട്ടിട്ട് ദേവിയേക്ക് ആകെ അങ്ങ് പേടിയാവുന്നു. കാരണം അരുന്ധതിയും ത്യാഗരാജനും ഒത്തുകളിച്ചാണ് തനിക്ക് ഈ ജോലി കിട്ടിയെന്നുള്ള കാര്യം മനസ്സിലാവുന്നു. ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ആരാ കൊടുത്തതെന്ന് പോലും അറിയാൻ മേലാതെ ദേവിക ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു. അപ്പോൾ ഇപ്പം മനസ്സിലാവുന്നുണ്ട് ഇതൊരു കെണിയുടെ ഭാഗമായിട്ട് തനിക്ക് കിട്ടിയ ജോലിയാണെന്ന്. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് ത്യാഗരാജൻ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് ദേവിക അങ്ങ് മറിഞ്ഞിരിക്കുന്നു, ത്യാഗരാജൻ തന്നെ കാണണ്ടെന്നുള്ള രൂപത്തിൽ. അങ്ങനെ അയാൾ പോയതിന് ശേഷം അരുന്ധതി മേഡത്തിൻ്റെ ക്യാബിനിലേക്ക് ചെന്ന് ദേവിക ചോദിക്കുന്നുണ്ട്, അല്ല മേഡം, ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയ ആളുടെ പേര് ത്യാഗരാജൻ എന്നല്ലേ? അത് കേട്ട് അരുന്ധതി ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. എല്ലാ സത്യങ്ങളും അവൾ മനസ്സിലാക്കിയോ, ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും അവൾ കേട്ടോ എന്നുള്ള ടെൻഷനിൽ ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ പല ക്ലയൻസും വരും, അതിന് താനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ത്യാഗരാജനോ ഏത് രാജനോ ആവട്ടെ, തൻ്റെ ജോലി അതൊന്നും അല്ലല്ലോ, പിന്നെന്തിനാ താൻ ഇവിടെ പതുങ്ങി നിന്നത്? അത് കേട്ട് ദേവിക പറയുന്നുണ്ട്, ഞാൻ പതുങ്ങി നിന്നതൊന്നും അല്ല, അയാളെ എനിക്കറിയാം, അതുകൊണ്ട് ഞാനൊന്ന് ശ്രദ്ധിച്ചു എന്ന് മാത്രം. അയാൾ ഒറ്റയൊരുത്തൻ കാരണമാണ് ഞങ്ങളുടെ ജീവിതം ഇപ്പോഴും വഴിയാധാരമായിട്ട് ജീവിക്കുന്നത്. അന്നേരം അരുന്ധതിക്ക് അല്പ സമാധാനമാവുന്നുണ്ട്. കാരണം ഇവിടെ അകത്ത് സംസാരിച്ചൊന്നും ദേവിക കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ പല ക്ലയൻസും വരാറുണ്ട്, അതിവിടെ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും നോക്കാറില്ല, ക്ലയൻസിന് വരാനുള്ള അവകാശമുണ്ട്. ദേവിക പോയി ദേവികയുടെ ജോലികൾ നോക്കൂ, ഇവിടെ ത്യാഗരാജനും പല ക്ലയൻസും വരും, അത് നിങ്ങളുടെയൊക്കെ ശത്രുവാണോ മിത്രമാണോ എന്ന് എനിക്കറിയേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ കേട്ടിട്ട് ദേവിക അങ്ങ് തിരിഞ്ഞു നടക്കുന്നുണ്ട്. എന്നിട്ട് ദേവിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് അരുന്ധതിയും ത്യാഗരാജനും കൂടി ചേർന്ന് ഞങ്ങളെ ചതിക്കാൻ നോക്കുവാണ്.
എന്തായാലും അവരുടെ പ്ലാൻ പ്രകാരം ഞങ്ങളെ അങ്ങനെ അങ്ങ് തകർക്കാൻ പറ്റില്ല. ഇനി ചന്ദ്രോത്ത് വീട്ടുകാരെ അങ്ങനെയൊന്നും തകർക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. ഇത് എത്രയും പെട്ടെന്ന് നന്ദനെ വിളിച്ച് പറയണമെന്നൊക്കെ ആ മനസ്സിൽ വിചാരിക്കുന്നു. എന്തായാലും ഇവരുടെ കള്ളക്കളി എന്താണെന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് കുറച്ച് ദിവസം ഒന്നും അറിയാത്ത കണക്ക് അഭിനയിക്കുന്നതാണ് വൃത്തിയെന്ന് ദേവിക തീരുമാനിക്കുന്നു. അതേസമയം അരുന്ധതി ത്യാഗരാജന്റെ ഫോണിലേക്ക് മാറി നിന്ന് വിളിക്കുന്നുണ്ട്. ദേവിക ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയില്ലേ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ത്യാഗരാജ, നീ ഇവിടെ വന്നിട്ട് പോയത് ദേവിക കണ്ടു. ദേവികയും നന്ദനും ഇവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ഇങ്ങോട്ടേക്ക് വരരുതെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ? അത് കേട്ട് ത്യാഗരാജൻ പറയുന്നുണ്ട്, അത്രയ്ക്ക് അത്യാവശ്യമുള്ള കാര്യമായതുകൊണ്ടാണ് നേരിട്ട് വന്നേ. അന്നേരം അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും അവർക്ക് നമ്മൾ സംസാരിച്ച കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. എന്നോട് വന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ അതിന് തക്കതായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിനി ആവർത്തിക്കരുതെന്നൊക്കെ പറയുന്നു. അപ്പം ഓക്കെ മേഡം, എന്തായാലും നമ്മൾ സംസാരിച്ചൊന്നും മനസ്സിലായിട്ടില്ലല്ലോ, നമ്മുടെ പ്ലാൻ പോലെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നൊക്കെ പറഞ്ഞ് വെക്കുന്നത് കാണിക്കുന്നു. എന്തായാലും ദേവികയും പ്രഭാവതിയും നന്ദു എല്ലാവരും കൂടി ചേർന്ന് അരുന്ധതിയുടെയും ത്യാഗരാജന്റെ ആ പ്ലാനൊക്കെ പൊളിച്ച് അവരെ പാഠം പഠിപ്പിക്കുന്ന ആ കിടിലൻ എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.